സൂപ്പർ ലീഗ് കേരളയുടെ രണ്ടാം സീസൺ അതിമനോഹരമായി ഇവിടെ പൂർത്തിയായിരിക്കുകയാണ്. ഈ ഒരു സീസൺ ഇത്ര മനോഹരമാക്കിയതിന് പിന്നിൽ ഒരു അഹോരാത്രം പ്രയത്നിച്ച ഒരാൾ നമ്മുടെ നമ്മളോടൊപ്പം ഉണ്ട്. മറ്റാരുമല്ല, എസ് എൽ കെയുടെ കോർഡിനേറ്ററായ പി ഷംസുദ്ദീൻ സാറ്. അദ്ദേഹം മുൻ മലപ്പുറം ജില്ലാ സ്പോർട്സ് കൗൺസിൽ കൗൺസിൽ പ്രസിഡന്റും കൂടെയാണ്. അപ്പോൾ അദ്ദേഹം ഇതിന് പിന്നിൽ ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ അതിനെക്കുറിച്ച് ചോദിക്കാം. സാർ, എങ്ങനെയാണ് ഈ ഒരു എസ് എൽ കെയുടെ, നമുക്കറിയാം ഇത് ഒരുപാട് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ഇത് കോർഡിനേറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ സാറ് സാറിനെ പോലുള്ള എക്സ്പീരിയൻസ് ഉള്ള ഒരാളെ ഈ ഒരു ലീഗിലേക്ക് കൊണ്ടുവരുന്നു, അതിമനോഹരമായിട്ട് നടത്തുന്നു. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ളൊരു കഷ്ടപ്പാട്?
ഇതൊരു രണ്ട് മൂന്ന് വർഷം മുമ്പ് എൻ്റെ സുഹൃത്ത് നവാസ് മീരാൻ ഈ കാര്യം സംസാരിച്ചപ്പോൾ നമ്മളൊരുപാട് ആശങ്ക ഉണ്ടായിരുന്നു എങ്ങനെ നടക്കുക എന്നുള്ളത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു എക്സ്പ പ്രൊഫഷണൽ എക്സ്പീരിയൻസ് ഉണ്ട് ഫുട്ബോളിൽ. അദ്ദേഹം ഇപ്പോൾ കേരള football അസോസിയേഷൻ പ്രസിഡന്റ് കൂടിയാണ്. ഫുട്ബോളിനെ വളരെ വളരെ ദിശാബോധത്തോടുകൂടി ഇപ്പോഴത്തെ ന്യൂ മെത്തേഡ്സ് ഉപയോഗിച്ച് നമ്മൾ കേരളത്തിലെ ഫുട്ബോളിൽ എങ്ങനെ ഡെവലപ്പ് ചെയ്യാന്നതിനെക്കുറിച്ച് വളരെയധികം ഒരു കാര്യബോധമുള്ളൊരു പ്രസിഡന്റാണ്. അപ്പോൾ പുള്ളിയുടെ ഈ കോൺസെപ്റ്റ് കൊണ്ടുവന്നപ്പോൾ തന്നെ ഇത് ഓരോ ടീമിന് ഉണ്ടായി വരാനുള്ള മാനേജ്മെൻറ്റ് കൂടി ഉണ്ടാവണം. ഇപ്പോൾ മലപ്പുറത്തിനൊരു മാനേജ്മെൻറ്റ് വേണം, കാലിക്കറ്റ് വേണം. അത് നമ്മളൊരാളോട് പറഞ്ഞാൽ തന്നെ അവർക്കത് വയബിളാണ്. അത് ഫുട്ബോളിനോട് റിലേറ്റഡ് ആളുകൾക്ക് വരാൻ പറ്റും. കാരണം ഇതിൽ നിന്ന് ഒരു പിന്നെ ഫിനാൻഷ്യൽ ബെനിഫിറ്റ് ഒന്നും പെട്ടെന്ന് ഒന്നും കിട്ടില്ല. അപ്പോൾ ഒരുപാട് പൈസകൾ ഓരോ കൊല്ലം കൊല്ലം അങ്ങോട്ട് മുടക്കണം. അതിനേക്കാളും ഈ football നമ്മുടെ നാട്ടിൽ വളരട്ടെ, നമ്മുടെ പിള്ളേർ വളരട്ടെ എന്നുള്ള രീതിയിൽ മാനേജ്മെൻറ്റ് വരാൻ പറ്റും. അങ്ങനത്തെ ആളുകളെ കണ്ടെത്തി അവരെയാണ് ഇപ്പോൾ ഈ ആറ് ഫ്രാഞ്ചൈസിയായിട്ട് നമ്മൾ ഏൽപ്പിച്ചിട്ടുള്ളത്. അതിലേറ്റവും വലിയ ഒരു അത്ഭുതം എന്താ, കഴിഞ്ഞ വർഷം ഹോം ഗ്രൗണ്ട് ഇല്ലായിരുന്നു തൃശ്ശൂരിൻ്റെ, അവർ മഞ്ചേരിയാണ് കളിച്ചത്. പിന്നെ കണ്ണൂർ കളിച്ച കോഴിക്കോടായിരുന്നു. അവർ വളരെ ഒരുപാട് പ്രയാസപ്പെട്ടിരുന്നു ഫാൻസ് ഇല്ലാതെ വരുന്നത്. പക്ഷേ അത് അവർ മേക്കപ്പ് ഈ പ്രാവശ്യം രണ്ട് ഗ്രൗണ്ട് ഇവിടെ ഏകദേശം ഒരു പത്ത് പതിനെട്ട് വർഷത്തിന് ശേഷമാണ് ഈ ഗ്രൗണ്ട് ഓപ്പൺ ആവുന്നത്. അതുപോലെ പത്തിരുപത് വർഷത്തിന് ശേഷമാണ് തൃശ്ശൂർ ഓപ്പൺ ആവുന്നത്. ആ രണ്ട് ഗ്രൗണ്ടും ഓപ്പൺ ആക്കി തൃശ്ശൂരിനെയും കണ്ണൂരിനെയും അവിടെ കളിപ്പിച്ചു. അതിൻ്റെ ഫലമായി ആ രണ്ട് ടീമുകൾ ഫൈനലിലെത്തി, ഗംഭീരമായ ഫൈനൽ നടന്നു. അപ്പോൾ ഫുട്ബോളിൽ ഇപ്പോൾ I S എല്ലൊക്കെ കണ്ട് ആളുകൾ പൊതുവെ പ്രീമിയർ ലീഗും മറ്റേ ചെൽസി ലിവർപൂളിൻ്റെ കളികളൊക്കെ കാണുന്ന ആളുകളാണ് നമ്മുടെ നാട്ടിലെ ചെറിയ മക്കൾ വരെ. അപ്പോൾ അവരുടെ അടിയിലേക്ക് നാല് ഫോറിൻ പ്ലേയേഴ്സും ഇന്ത്യൻ പ്ലേയേഴ്സും അതേപോലെ തന്നെ നമ്മൾ സ്റ്റേറ്റ് പ്ലേയേഴ്സും, അത് കൂടാതെ നമ്മൾ ചെയ്ത ഏറ്റവും വലിയ അണ്ടർ ട്വൻറ്റി ത്രീയിലെ പ്ലേയേഴ്സ് ഉണ്ട് അവിടെ. അത് നമ്മൾ തന്നെ സ്കൗട്ട് ചെയ്തിട്ട് എല്ലാ ടീമിലേക്കും അഞ്ച് പ്ലേയേഴ്സിന് കൊടുത്തിരിക്കുകയാണ്. അപ്പം മുപ്പത് പ്ലേയേഴ്സിന് മലയാളി പ്ലേയേഴ്സിന് അവസരം കിട്ടുകയാണ്. അവർ ഒരു നിർബന്ധമായും ഫോറിൻ കോച്ച് ടീമിൻ്റെ കൂടെ വേണം. അപ്പോൾ അവരുടെ ശിക്ഷണം ഇവർക്ക് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും, അവർ ഡെവലപ്പ് ചെയ്യാൻ. അതുകൂടി എസ് എൽ കെൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജാണ്. അപ്പോൾ എനിവേ ഇത് ഇന്ത്യയിൽ നമുക്ക് പ്രത്യേകിച്ച് കേരളക്കാർക്ക് അഭിമാനിക്കാം. ഫുട്ബോളിൽ ഈ S L K super league ഒരു വലിയ ഒരു വെഞ്ചറായി മാറിയിരിക്കുകയാണ്. അത് അടുത്ത വർഷം ഇതിനേക്കാൾ ഡെവലപ്പ് ചെയ്യും. ഒരുപാട് ടീമുകൾ ഫ്രാഞ്ചൈസി ചോദിക്കുന്നുണ്ട്. പക്ഷേ മാനേജ്മെൻറ്റ് ഒരു റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ട്. നോക്കിയനുസരിച്ച് ഒന്ന് രണ്ട് ടീം കൂടി, ഒന്ന് എട്ട് ടീം കൂടി ആണെങ്കിൽ ഇത് ഒന്നുകൂടി ഗംഭീരമാവും.
സാറ് സൂചിപ്പിച്ച പോലെ തന്നെ ആദ്യ സീസൺ നടത്തുമ്പം ഒരുപാട് പ്രതിസന്ധികളുണ്ടായിരുന്നു. കാരണം ഒരു പുതിയ ലീഗാണ്, അതിൻ്റെ തുടക്കത്തിലുണ്ടാകുന്ന കഷ്ടപ്പാടുകളെക്കുറിച്ചൊക്കെ നമുക്കറിയാം. അപ്പോൾ രണ്ടാം സീസണിലേക്ക് വരുമ്പോൾ ഇതിന് സാറ് പറഞ്ഞ പോലെ കൂടുതൽ ടീമുകൾ വരുന്നു, കൂടുതൽ ആരാധകർ വരുന്നു, ഈ ലീഗ് കൂടുതൽ ആളുകൾ ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കുന്നു. അപ്പോൾ ഈ ആദ്യ സീസണിൽ നിന്ന് രണ്ടാമത്തെ സീസണിലേക്ക് വരുമ്പോൾ ഉണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണ് സാർ?
ആദ്യ സീസണിൽ രണ്ടാമത് നമ്മളൊരു ഒരു ഫസ്റ്റിലൊരു വെഞ്ചർ വരുമ്പോൾ ഒരുപാട് പോരായ്മകൾ ഉണ്ടാവുമല്ലോ, അത് നമുക്ക് നികത്താൻ പറ്റി. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുറേ കൂടി പ്രൊഫഷണലൈസ് ചെയ്ത് സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് ഒരുപാട് ഹൈപ്പ് ഉണ്ടാക്കാൻ പറ്റി. അതിൻ്റെ ഒരു ഗുണം കിട്ടി. ഇതിൻ്റെ മൂവ്മെൻറ്റ്സുകളും ഗോളുകളൊക്കെ നമ്മൾ ഒരുപാട് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വന്ന് അങ്ങനെ പിന്നെ അതുപോലെയൊക്കെ ഏറ്റവും അഡ്വാൻറ്റേജ് കിട്ടി ആദ്യം കൊല്ലം തന്നെ സ്റ്റാർ സ്പോർട്സിൽ നമുക്ക് ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റി. അപ്പോൾ തന്നെ അതിന് ഇൻ്റർനാഷണൽ ടച്ച് വന്നു. ഇപ്രാവശ്യം സോണി, അതുപോലെ തന്നെ ഹോട്ട്സ്റ്റാർ. അപ്പോൾ ഇതിൻ്റെ നമ്മളിപ്പോഴത്തെ പിന്നെ സോഷ്യൽ മീഡിയ പുതിയ മെത്തേഡ്സുകളും ചാനലുകളും വന്നതോടെ ഇതൊരു വലിയ ഹൈപ്പുള്ള ഫുട്ബോളാണെന്നുള്ള ധാരണ ഫുട്ബോൾ പ്രേമികൾക്ക് വന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിജയം.
പിന്നെ സാറ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇപ്പം thrissur magic fc സിയുടെ ഗോൾ കീപ്പർ കമാലുദ്ദീൻ ഈ ഒരു ലീഗിൽ നിന്ന് ഇന്ത്യൻ ടീമിലേക്ക് എത്തുന്നു. അപ്പം യങ് പ്ലെയേഴ്സിന്, ഈ കേരളത്തിൽ കളിച്ചു വളരുന്ന പ്ലെയേഴ്സിന് എത്രത്തോളം ഈ ലീഗ് ഫ്യൂച്ചറിലേക്ക് ഉപകാരപ്പെടുന്നതാണ് സാർ തോന്നുന്നു?
ഒരുപാട് ഒരുപാട് ഉപകാരപ്പെടും. ഒരുപാട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കഴിഞ്ഞ ആദ്യത്തെ വർഷം നമ്മൾ പറഞ്ഞ ഒരു അണ്ടർ ട്വൻറ്റി ത്രീ പ്ലേയേഴ്സ് ടീം കൊണ്ടുവന്നു. ഇപ്രാവശ്യം അങ്ങനെയല്ല. ഇപ്പോൾ എസ് എൽ കെ മല സ്റ്റേറ്റിലെ മൂന്നാല് സ്ഥലത്ത് പിന്നെ വെന്യൂ വെച്ച് സെലക്ട് ചെയ്ത് നമ്മൾ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ആ പ്ലേയേഴ്സിന് കുറേ കൂടി ഇപ്രാവശ്യം ചാൻസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് അടുത്ത വർഷം ഒന്നുകൂടി ഡെവലപ്പ് ചെയ്യും. അപ്പോൾ അവർക്ക് അതുപോലെ തന്നെ കളിക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഫോറിൻ കോച്ചുമാരുടെ കൊണ്ട് നല്ല അത്യാവശ്യം നല്ല എല്ലാം നല്ല നിലവാരമുള്ള ഫോറിൻ കോച്ചുകൾ അവിടെ വന്നിട്ടില്ല എല്ലാ ടീമിൻ്റെ. അവരുടെ ഒരു ശിക്ഷണം കിട്ടുമ്പോൾ ഈ പ്ലേയേഴ്സ് ഒന്നുകൂടി പ്രൊഫഷണൽ ആവും, നമ്മൾ മലയാളി പ്ലേയേഴ്സ്. അപ്പോൾ എല്ലാം കൊണ്ടും സൂപ്പർ ലീഗ് അവർക്ക് വലിയ ഗുണമായിരുന്നു.
പ്രത്യേകിച്ച് I S എല്ലൊക്കെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ കൂടെ കടന്നു പോകുന്ന സാഹചര്യത്തിൽ ഈ ലീഗ് കുറച്ചും കൂടെ ഒരു ഉണർവാണ് താരങ്ങൾക്ക് നൽകുന്നത്. അപ്പം വരും സീസണുകളിൽ ഇനിയും ടീമുകൾ ഈ ലീഗിലേക്ക് വരാനുള്ള സാധ്യതകളുണ്ടോ?
അതുമാണ് അതുപോലെ ഞാൻ പറഞ്ഞ I S എല്ലിൻ്റെ സമയമാണ് ഈ ടൂർണമെൻറ്റ് നടക്കുന്ന സമയം. ഒക്ടോബർ, നവംബർ, ഡിസംബറിലാണ് കേരളത്തിൽ നടക്കാറ്. ആ സമയത്താണ് ആളുകൾക്ക് വേറെ ടൂർണമെൻറ്റും കാര്യങ്ങളും കാണാനില്ലാത്ത സമയത്താണ് എസ് എൽ കെൻ്റെ ഈ ഈ പ്രാവശ്യത്തെ ലോഞ്ചിങ്. അത് വളരെ നല്ല എഫക്റ്റ് ടൈമായി, ആളുകൾ ഹാപ്പിയായി, നല്ല നിലവാരത്തിൽ കളികളുണ്ടായി. പിന്നെ നമ്മൾ കളികൾ മാത്രം മോശമുള്ള കളികളൊന്നുമില്ല, വളരെ ഫാസ്റ്റായ കളികളാണ്, വളരെ ഡ്രൈ ആയ കളി വളരെ കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ സാധാരണ ഈ ലീഗ് ടൂർണമെൻറ്റ് ഒരു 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 ഡ്രോബാക്ക് എന്താ വെച്ചാൽ നമ്മളെ നാട്ടിൽ ഇപ്പോൾ ഫോറിൽ ഇപ്പോൾ ചെൽസി ലിവർപൂൾ അങ്ങോട്ട് തോറ്റാലും ഒരു കളി തോറ്റാലും മറ്റേ കളി ജയിക്കും, അല്ലെങ്കിൽ ലഗിനൊക്കെ കാണാൻ ആളെ കിട്ടി. ഇവിടെ അങ്ങനെ ആളൊക്കെ. പക്ഷേ ഈ ലീഗിന് അതിൽ എല്ലാ കളിക്കും ഏകദേശം ആളുണ്ടായിരുന്നു.
അപ്പോൾ വരും സീസണുകളിൽ രണ്ട് ലെഗായിട്ട് സെമി ഫൈനൽ നടത്തണമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ ഇപ്പോഴും സോഷ്യൽ മീഡിയ, എനിക്ക് തോന്നുന്നു കൂടുതൽ ഓപ്പ എന്താ പറയുക, കൂടുതൽ സാഹചര്യങ്ങൾ ഒത്തു വന്നു കഴിഞ്ഞാൽ ലീഗ് കുറച്ചും കൂടെ വിപുലീകരിക്കാനുള്ള സാഹചര്യങ്ങൾ അടുത്ത സീസണിൽ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല.
ഞാൻ ആ സെഷൻ ആദ്യം നവാസോട് സംസാരിച്ചു. പക്ഷേ അത് കളി തുടങ്ങിയ ശേഷം അതിന് ഷെഡ്യൂൾ ചെയ്യാൻ പറ്റിയില്ല. കാരണം നമ്മൾ ടെലികാസ്റ്റും കാര്യങ്ങളും ടീമിൻ്റെയൊക്കെ അസൈൻമെൻറ്റ് അസൈൻമെൻ്റൊക്കെ പറഞ്ഞ ടൈം ഈ പറഞ്ഞ ഫോർട്ടീൻത്തിനായിരുന്നു. എന്നാൽ തന്നെ ഒരാഴ്ച ഇത് എക്സ്റ്റെൻഡ് ചെയ്യേണ്ടി വന്നു.
ഇപ്പോൾ കാലിക്കറ്റ് എഫ് സി എന്ന് പറയുന്നത് ലീഗിലെ എല്ലാ മത്സരങ്ങളും ചെയ് എനിക്ക് തോന്നുന്നു ഏറ്റവും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചാണ് അവർ വരുന്നത് ഫൈ സെമി ഫൈനലിലേക്ക് ഒന്നാം സ്ഥാനക്കാരായിട്ട് വരുന്നത്. പക്ഷേ അവർ ആ ഒറ്റ മത്സരം കൊണ്ട്, ആ നിർഭാഗ്യം കൊണ്ട് അവർക്ക് പുറത്തു പോകേണ്ടി വന്നു. അപ്പോൾ രണ്ടാമതൊരു അവസരം കിട്ടുക എന്ന് പറയുന്ന ഒരു വലിയ കാര്യമാണല്ലോ സെമി ഫൈനൽ രണ്ട് ലെഗായി നടത്തുമ്പോൾ.
അതെ അതെ അത് വളരെ അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ പി എസ് ജി പിന്നെ രണ്ട് ഗോൾ തോറ്റിട്ട് പിറ്റത്തിലേക്ക് അഞ്ച് ഗോളിന് ജയിച്ച ചരിത്രമൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ടീമിന് എന്നും ഒരേ ഡേ ഡേ ആവില്ല. ചില ദിവസം പിറ്റേ ദിവസം നല്ല കളിയായിരിക്കും. ഇപ്പോൾ ഇവിടെ തന്നെ തൃശ്ശൂരും മലപ്പുറം കളിച്ചാൽ തൃശ്ശൂർ ഗംഭീര കളിയാണ് തൃശ്ശൂർ കളിച്ച്. ആ കളീൻ്റെ അത്ര കളി ഇവിടെ കളിച്ചില്ല. പിന്നെ പത്തും പതിനൊന്നും ആകുമ്പോൾ ഒരു ടീ ഒരു പ്ലെയർ റെഡ് കാർഡ് കഴിഞ്ഞ് പോകുമ്പോൾ പതിനൊന്നും പത്തും പറഞ്ഞാൽ വലിയൊരു ഗ്യാപ്പാണ്. ആ ഗ്യാപ്പ് കൂടി ഇന്ന് ശരിക്കും നികത്തിയിട്ടാണ് കണ്ണൂർ കളിച്ചത്. അതാണ് അവർ വിജയം.
അവസാനമായിട്ടൊരു ചോദ്യം കൂടെ, സാറിന് ഈ സീസണിൽ ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ട് തോന്നിയ, എപ്പോഴും മനസ്സിൽ നിൽക്കുന്ന ഒരു ഒരു മൊമെൻറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും?
മനസ്സിൽ നിൽക്കുന്ന മൊമെൻറ്റ് പിന്നെ പയ്യനാട് സ്റ്റേഡിയത്തിൽ മലപ്പുറം പിന്നെ കോഴിക്കോടും കളിച്ചു. അല്ലെങ്കിൽ മൂന്നേ ഒന്നിന് മറ്റേ മലപ്പുറം ഡൗൺ ആയി നിൽക്കുന്ന സമയത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് നല്ല മഴയാണെങ്കിൽ ആ ഒരു കളി ഒരു വല്ലാത്ത ത്രില്ലുള്ള കളിയായിരുന്നു. മൂന്നേ മൂന്നായിട്ട് ആ ഡ്രോ ആയ മത്സരം, ആ കാണികൾ ഒരു പത്ത് പതിനയ്യായിരം കാണികൾ കാരണം മഴ കൊണ്ട് തലയിൽ ഷർട്ട് കെട്ടി നിൽക്കുന്ന ഒരു സീനുണ്ടായി. അതാണ് ഈ കളിയുടെ, ഈ സൂപ്പർ ലീഗിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയത്. അത് മറക്കാൻ കഴിയാത്ത കളി തന്നെയായിരുന്നു.
അപ്പോൾ അത് തന്നെയാണ് സൂപ്പർ ലീഗ് സീസൺ ടു വളരെ മനോഹരമായി ഇവിടെ പൂർത്തിയാകുമ്പോൾ ഈ ലീഗിന് പിന്നിൽ പ്രയത്നിച്ച ഒരുപാട് ആളുകളുണ്ട്, ഷംസുദ്ദീൻ സാറിനെ പോലുള്ള ആളുകൾ. അപ്പോൾ അവരുടെ ഒരു പ്രയത്നത്തിൻ്റെ ഒരു ഫലം കൂടിയാണ് ഈ ടൂർണമെൻറ്റ് ഇത്ര മനോഹരമായിട്ട് നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അടുത്ത സീസണിൽ ഇതിലും മനോഹരമായി ലീഗ് നടത്താൻ കഴിയുമെന്നാണ് സാറ് പറയുന്നത്. ക്യാമറമാൻ സനോജ് സനോജ് കുമാർ ബേപ്പൂരിനൊപ്പം ഹരിഗോവിന്ദ്, മീഡിയ വൺ.